Hello guys, welcome back to Billukka world. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാർണിവലിന് പോയൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ, നൈറ്റ് വ്ളോഗ്. അപ്പോൾ അഞ്ചച്ചവിടീന്റെ വീടിന്റെ ഒരു 3 കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോൾ ചെറുതായിട്ടുള്ളൊരു കാർണിവലാണ്. ഇവിടെ നിലമ്പൂരൊക്കെ വലിയ പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കണു. പക്ഷെ അങ്ങോട്ട് പോകാനൊന്നും ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് പോകാൻ പറ്റില്ല. എനിക്കിഷ്ടമാണ് അങ്ങനത്തെ ഒക്കെ പോകണതും കാണുന്നതും കയറണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കയറാനും പറ്റില്ല, പോകാനൊന്നും പറ്റില്ല. ചെറിയ റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഹോസ്പിറ്റൽ ഇഷ്യൂസ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ തലേന്ന് താത്തി കുട്ടികളൊക്കെ വന്നപ്പോൾ പോയിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഇജ്ജും പോരും, നമുക്ക് പോയി നോക്കാം പറഞ്ഞപ്പോൾ കാക്കു പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. പിന്നെ 2 കിലോമീറ്റർ ഉള്ളൂല്ലോ, വീടിന്റെ അടുത്തല്ലേ. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. നമ്മളൊരു 8 മണിയായപ്പോൾ പോയി 9 മണിയായപ്പോഴത്തേന് തിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. കുറേ നേരം നിൽക്കാനും എൻജോയ് ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ പെട്ടെന്ന് പോന്നു. കാണാനൊരു പൂതി, കയറാനൊന്നും പറ്റില്ലെങ്കിൽ കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എത്തിട്ടോ. ഇവിടെ അഞ്ചച്ചവിടി മൂച്ചിക്ക് അതിന്റെ അടിയിലാണ് ഈ പരിപാടി ഇപ്പോൾ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞാനൊക്കെ പഠിച്ചന്ന് ഞങ്ങളെ സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു കുറേയൊക്കെ മുന്നേ. ഇപ്പോൾ ഇവിടെയാണ് കേട്ടോ. അവിടെ ഞങ്ങളെ നാട്ടിൽ തുവ്വൂരുണ്ടായപ്പോഴും എനിക്ക് പോകാൻ പറ്റിയില്ല. 30 രൂപയാണ് എന്താ ഓരോരുത്തർക്ക് ചാർജ് ചെയ്യണത് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ കേട്ടോ. അന്നും ഇതേമാതിരി ഹോസ്പിറ്റൽ ഇഷ്യൂസൊക്കെ ആയതുകൊണ്ട് അന്നും അത്രയും ദിവസത്തിന് പോകാൻ പറ്റിയില്ല. കാണാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും ഇവിടെ എത്തി. ഇവിടെ നമ്മൾ ചെന്ന് welcome ഇതിന്റെ ഉള്ളിൽ കഴിഞ്ഞാൽ തന്നെ കുറേ പക്ഷികളും ചെറിയ മൃഗങ്ങളും കിളികളും അങ്ങനെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി നമ്മൾ കാണാത്ത പക്ഷികളും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. നല്ല തിരക്ക്, നല്ല തിരക്ക് പറഞ്ഞാൽ കുറച്ചൊക്കെ തിരക്കുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ തലേന്ന് അത്ര തിരക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു ഉമ്മ. മീനുകൾ തന്നെ കുറേ മീനുകളുണ്ട് പല വിധത്തിൽ. അതിന്റെ നെയിമൊക്കെ അതിന്മേൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഓല്. അപ്പോൾ കുട്ടികളൊക്കെ അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മിലൂസിന് തന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കണം. ഓൻ അതിൽ തോണ്ടാനും ഇതാക്കാനൊക്കെ നിൽക്കുകയാണ്. ഓന് നല്ലോണം പറ്റി അതൊക്കെ കണ്ടിട്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു 4 വരികളുണ്ട്. അപ്പോൾ അതിൽ മൃഗങ്ങളും പക്ഷികളും അങ്ങനെയൊക്കെ. അപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കണ്ടോ, പല വിധത്തിൽ കോഴികൾ തന്നെ ഉണ്ട്. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അവിടെ ഒരു ഓന്തുണ്ടായിരുന്നു. ഓന്ത് ഉറങ്ങിങ്ങാണ്ട് കിടക്കണേ. എന്താണ് മുയലൊക്കെ ഉറങ്ങണതാണ്. അത് പശിയൊക്കെ ഉറങ്ങണ, ഈ കിളികളൊക്കെ ഉറങ്ങുകയാണ്. കുഞ്ഞു കിളികൾ, കോഴിക്കുട്ടികളെ മാതിരത്തെ അത്ര സൗണ്ട് ഉണ്ടാക്കിയില്ല. ഓലൊക്കെ ഭയങ്കര ഉറക്കത്തിലാണ്. മുയലുണ്ട്, അതുപോലെ പക്ഷികൾ ഇഷ്ടം പോലെ. ഇതിന്റെ പേരെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റിയാണ്. അപ്പം നമുക്ക് എല്ലാം നമുക്കറിയില്ല. പിന്നെ നെയിമൊക്കെ എല്ലാം അവിടെ എഴുതി വെച്ചതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കാം. കണ്ടോ, ഓന്ത് ഉറങ്ങുകയാണല്ലോ. ഓല് കൂട്ടിലും കൂടി അല്ല, പുറത്തങ്ങനെ വെച്ചിരിക്കണം.
ഓന്ത് ഞാൻ പറയാം, അതിന്റെ പേര് വേറെ അല്ലേ, വലിയ ഓന്ത്, പാമ്പ് അങ്ങനത്തെ. പിന്നെ ഇതാ ബൊബു, പിന്നെ തത്തമ്മ, അങ്ങനത്തെ ആ തത്തന്റെ ഐറ്റംസിലെ ലോ ബേർഡ്സിന്റെ ഐറ്റംസ് തന്നെ വെറൈറ്റി വെറൈറ്റി വിധങ്ങളുണ്ട്. കിളികൾ, എലിന്റെ ഇതിലും വെറൈറ്റി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കോഴി, അത് അത്യാവശ്യം വലിയ വലിപ്പമല്ലേ. പിന്നെ പപ്പിക്കുട്ടിയുണ്ട്. വീണ്ടും പ്രാവുകൾ. പിന്നെ പ്രാവന്നെ ഒരു കുറേ ഐറ്റംസ് ഉണ്ട്. എന്താ കന്യാസ്ത്രീ പ്രാവൊക്കെ ഉണ്ട്. അവിടെ പട്ടിക്കുട്ടിയൊക്കെ ഉറങ്ങുകയാണ്. ഇതന്നെ 2-3 വിധത്തിലുള്ള നായ്ക്കളുണ്ട് കേട്ടോ. ഉറങ്ങിയെന്ന് പിന്നെ ഞങ്ങൾ പോകാൻ നേരത്തപ്പോഴത്തേന് മൂപ്പര് നീച്ചിക്കണം. അങ്ങനെ കണ്ടോ എലി വെറൈറ്റി വെറൈറ്റിയാണ്, ഒക്കെ വെറൈറ്റിയാണ്. പിന്നെ പൂച്ച, ഇത് പിന്നെ നമ്മൾ കാണുന്ന നമ്മളെ വീട്ടിലൊക്കെ വളർത്തുന്ന അങ്ങനത്തെ പൂച്ചക്കുട്ടികളാണ് കണ്ടോ. ഇതൊക്കെ പ്രാവ്, ഇത് പ്രാവിന്റെ ഐറ്റംസാണ്. ഒരുപാട് കിളികളും പ്രാവും അങ്ങനെ ഒരുപാട് നമ്മൾ ഇതന്നെ കുറേ നേരം കാണാനുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ബോറടിക്കണ്ട കരുതിങ്ങാണ്ട് ഒന്ന് സ്പീഡ് കൂട്ടിയതാണ്, വിശദീകരിക്കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിലേക്ക് എന്താ എൻട്രി ചെയ്യാം. കണ്ടോ, കുറച്ച് കുറച്ച് തിരക്കുണ്ട്. നല്ലോണം തിരക്ക് പറയാനൊന്നുമില്ല. നല്ലോണം തിരക്കുള്ള ടൈമിൽ നമുക്ക് പോകാനും പറ്റില്ല. ശരിക്കും ഇതിന്റെ പിറ്റേന്ന് കുഞ്ഞാപ്പു അങ്ങനത്തെ പോലൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു, ആ കോമഡി ചെയ്യണ. അപ്പോൾ അന്നൊക്കെ നല്ല തിരക്കേക്കാരം, അപ്പോൾ പോകാൻ പറ്റൂല. അപ്പോൾ അന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മനെ അൽബിലൂസിനെ വണ്ടി കയറ്റി. ഓന് വണ്ടി ഞാൻ ഫസ്റ്റ് പേടിച്ചു, എന്റെ മുഖം കണ്ടപ്പോൾ ഓന് പേടിയാണ് വിചാരിച്ചു. പിന്നെ ചെക്കൻ ഇറങ്ങണന്നല്ല, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഓന്, അല്ലെങ്കിൽ തന്നെ വണ്ടിനോട് ഭയങ്കര ക്രൈസാണ്. അപ്പോൾ വണ്ടിയിലിരുന്നപ്പോൾ കാറിലിരുന്നപ്പോൾ ഭയങ്കര റങ്കായി. കുട്ടികളതല്ലേ, ഭയങ്കര സ്പീഡൊന്നും ഉണ്ടാവില്ല, ചെറിയ സ്പീഡിൽ അങ്ങനെ പോവുമല്ലേ. അങ്ങനെ ഓന്റെ സന്തോഷം അങ്ങനെ അല്ല, ഓന് മാത്രം കയറി, ഇമ്മയും കയറൂല ബ്രദറും കയറൂല. കയറണ ഞാനേന്നു, എനിക്കിപ്പോൾ കയറാനും പറ്റൂല, അങ്ങനത്തെ അവസ്ഥ ആയതുകൊണ്ട്. അപ്പോൾ ഓൻ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഓൻ ഇറങ്ങണില്ല, അവിടെ തന്നെ ഇരിക്കണം. പിന്നെ അപ്പുറത്ത് കൊണ്ടുപോകാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒരു വിധത്തിലാണ് ആ വണ്ടിയിൽ നിന്ന് ഇറക്കി. പിന്നെ ഞാൻ കാര്യമായിട്ട് പോയത് കഴിക്കാനായിരുന്നു. ഉമ്മ പറഞ്ഞു അത് അവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഞാൻ പോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കോളിഫ്ലവർ പൊരിച്ച മഞ്ചൂരി. അപ്പോൾ അത് കഴിക്കാനാണ് ഞാൻ മെയിനായിട്ട് പോയത്. പിന്നെ ആ ബിലൂസിനൊരു ഐസ്ക്രീം, ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇമ്മ ആ മറ്റേ ട്രെയിനിന്റെ പോലത്തെ ഓല് രണ്ടാളും അതിൽ കയറി. കുട്ടികളെ ഒറ്റയ്ക്ക് കയറ്റാൻ പറ്റില്ലല്ലോ, അപ്പോൾ വലിയ ആൾക്കാരൊപ്പം കയറ്റിയ. അപ്പം ഉമ്മാക്ക് ഉമ്മ ആദ്യമായിട്ട് കയറണം, ഉമ്മാക്ക് പേടിയാണ് ഇങ്ങനത്തേനൊക്കെ കയറുന്നത്. ഉമ്മ ബ്രദർ അങ്ങനെ പറഞ്ഞപ്പോൾ ഉമ്മ കയറി. അപ്പോൾ ഓനും പോവാലോ എന്ന് വിചാരിച്ച് ഓന് ഭയങ്കര റങ്ക്, ഭയങ്കര എൻജോയ്മെൻറ്റ് ചെയ്യുന്നു പോണതും ഇതാക്കണതൊക്കെ. ഇതിൽ പിന്നെ കുറേ കുട്ടികൾ കുട്ടി സെറ്റ് ഉണ്ട് ഓലെ പാരൻസിന്റെ ഒപ്പം. അത് കഴിഞ്ഞിട്ടൊരു പോപ്കോൺ വാങ്ങി കഴിച്ച്. നമ്മൾ പിന്നെ ഇതാക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഫുള്ള് കഴിച്ച് എൻജോയ് ചെയ്തു. പിന്നെ അത് അവിടുത്തെ മൊത്തത്തിൽ അവിടെ ഗെയിമും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു ചെറിയ ഇതാണ് ഓവർവ്യൂ. പിന്നെ വീണ്ടും അവനൊരു ജീപ്പിൽ കയറി, അല്ലാതെ പോരണ്ടേ ചെക്കൻ. അങ്ങനെ മൂന്നെണ്ണത്തിൽ കയറിയിട്ടുണ്ട് പോന്ന്. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഇഷ്ടമാണ് ബൈക്ക് കാറ്. എന്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്, ക്രൈസാണ് എന്താ വണ്ടി, അതേ ക്രൈസാണ് ഓനും.
അപ്പോൾ പിന്നെ ലാസ്റ്റ് പോന്നു. ഇവിടെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളതൊന്നും വാങ്ങിയില്ല. നമ്മൾ പിന്നെ നമ്മളെ ഫുഡ് ഐറ്റംസ് മാത്രം കഴിച്ച് അത് മെയിൻ കണ്ടന്റാക്കി പോയതല്ലേ. പിന്നെ ഒരു മാംഗോന്റെ മാങ്ങ കഷ്ണം വാങ്ങി. പിന്നെ എരിവ് നല്ലതുണ്ടായതുകൊണ്ട് അത് വാങ്ങിയില്ല, ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട്. പിന്നെ അതും കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് പോന്നു. പിന്നെ വണ്ടി കുറച്ച് ഇപ്പുറത്ത് നിർത്തിന്, അത് വാങ്ങിങ്ങാണ്ട് അങ്ങനെ പോന്നു. അപ്പോൾ അത്രയുള്ള നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.